ഇതും കടന്നു പോവും. കഠിനമാണെന്നറിയാം, പക്ഷേ അവസാനമല്ല. ഇതും കടന്നു പോവും. കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ കൂട്ടത്തിൽ പലരുമുണ്ടാവാം. പ്രശ്നം എത്ര വലുതായാലും അതിനെയും മറികടക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. പ്രകൃതിക്കും മനുഷ്യജീവിതത്തിനുമെല്ലാം അസാധാരണമായ ഒരു ബാലൻസുണ്ട്. പ്രപഞ്ചഗോളങ്ങളുടെ നിലനിൽപ്പ് പോലെ, രാവിനു ശേഷം ഉദയം പോലെ. അതിനാൽ മനസ്സാന്നിധ്യത്തോടെ മുന്നേറുക. കാലങ്ങൾക്കു ശേഷം ഇന്നത്തെ ഈ കഠിന പ്രശ്നം മനസ്സിലെ പഴങ്കഥകളിൽ ഒന്നു മാത്രമാവും. ചിലത് ഓർത്ത് ചിരിക്കാനുള്ള തമാശകളും. താക്കോലില്ലാതെ ഒരു താഴും ഈ ലോകത്ത് നിർമ്മിക്കപ്പെടുന്നില്ല. അത് കണ്ടെത്തുന്നതാണ് യഥാർത്ഥ മിടുക്ക്. കാലം മിടുക്കനെന്ന് അടയാളപ്പെടുത്തണ്ടേ? എങ്കിൽ തന്റേടത്തോടെ പ്രശ്നങ്ങളെ മറികടക്കാൻ തീരുമാനിക്കൂ.